നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൃക്ഷത്തൈകൾ നട്ടു പരിപാലിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ കാഞ്ഞിലേരി. രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സതുദ്യമം ആരംഭിച്ചത്.
ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെത്തുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുകയാണ് പ്രകൃതി സ്നേഹി കൂടിയായ ഉണ്ണികൃഷ്ണൻ കാഞ്ഞിലേരി. പതിനഞ്ച് വർഷമായി സേവകനായും വളണ്ടിയറായും ഉണ്ണികൃഷ്ണൻ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് മാവിൻ തൈകൾ നട്ടുപിടിപ്പിച്ചത്. പടിഞ്ഞാറെ നടക്ക് സമീപവും നടുക്കുനിയിലുമാണ് മാവിൻ തൈകൾ നട്ടുപിടിപ്പിച്ചത്. തുടർന്നുള്ള വർഷങ്ങളിൽ വളവും വെള്ളവും നൽകി മാവിൻ തൈയെ സംരക്ഷിക്കുകയാണ്. പ്രകൃതിയും മനുഷ്യനും ഭക്തിയും സമന്വയിക്കുന്ന മഹാക്ഷേത്രമാണ് കൊട്ടിയൂർ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വൃക്ഷത്തൈകളും മരങ്ങളും അനിവാര്യമാണെന്ന ചിന്തയിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ കാഞ്ഞിലേരി എന്ന പ്രകൃതി സ്നേഹി അക്കരെ കൊട്ടിയൂരിലും പരിസര പ്രദേശങ്ങളിലും വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നത്. വർഷത്തിൽ പതിനൊന്ന് മാസവും അടഞ്ഞുകിടക്കുന്ന ക്ഷേത്രത്തിൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ മനുഷ്യ പ്രവേശനം സാധ്യമുള്ളൂ. ഈ സമയത്താണ് ഇദ്ദേഹം ഇതിന് സംരക്ഷണമൊരുക്കുന്നത്.
ഞാൻ കൊട്ടിയൂരിൽ ഏകദേശം ഡ്യൂട്ടിയായിട്ടും സേവനമായിട്ടും ഒരു പതിനഞ്ച് വർഷത്തിന് മുകളിലായി. അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് രണ്ട് വർഷം മുമ്പേ ഞാനൊരു മാവിൻ തൈ ഇവിടെ നട്ടു. അത് നല്ല രീതിയിൽ വളർന്നു. പക്ഷേ ഇവിടെ വളർന്നത് ഒരു പെരുമാളിൻ്റെ കടാക്ഷമാണ് സത്യം പറഞ്ഞാൽ. ഈ ആളുകൾ ഇത്രയും ജനങ്ങൾ തടിച്ചു കൂടുന്ന സ്ഥലത്ത് ഒരു രണ്ട് മാവിൻ തൈ വളരുക പറഞ്ഞാൽ അതിന് വേണ്ട നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. ഓരോ നീരെഴുന്നേൽക്കുന്ന ടൈമിലും നേരത്തെ വന്നു അതിന് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു കൊടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ രണ്ട് മാവിൻ തൈ നല്ല രീതിയിൽ വളർന്നു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നും ചുറ്റും മരങ്ങൾ വെട്ടി നശിക്കുന്ന സമയത്ത് പിന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. എല്ലാ സ്ഥലത്തും മരം, ഓരോ മരവും ഓരോ ആളും വെച്ച് പിടിച്ചാൽ അത്രയും നല്ല കാര്യമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെയും ട്രസ്റ്റി ബോർഡിൻ്റെയും നല്ല പരിപൂർണ സപ്പോർട്ട് ഇതിലുണ്ട് എനിക്ക്.
Samagra news, Kuthuparamba.